ഒരു വർഷത്തെ ശമ്പള കുടിശ്ശിക പോലും ലഭിക്കാതെ ദുരിതത്തിലാണ് സംസ്ഥാനത്തെ ഖാദി തൊഴിലാളികൾ. ആലക്കാട് വൈപ്പേരിയത്തെ ഖാദി കേന്ദ്രത്തിൽ നിന്നും കരിവെള്ളൂർ ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ട്.
നമ്മൾ ഖാദി തൊഴിലാളിയെ നമ്മൾക്ക് തുച്ഛമായ വേതനമാണ് ഓരോരോ മാസവും കിട്ടുന്നത്. അപ്പം നമ്മ പണിയെടുത്താലേ നമുക്ക് ആ വേതനം ഉള്ളൂ. ഒരു ദിവസം നമ്മൾ ലീവായി പോയെങ്കിൽ നമുക്ക് അന്നത്തെ വരുമാനം ഇല്ല. അപ്പോൾ അതിൽ നമുക്ക് കിട്ടുന്ന ഈ നൂല് കൊടുത്താലല്ലാണ്ട് നമുക്ക് വേറൊരു വരുമാനം നമുക്ക് കിട്ടൂല. ഈ മിനിമം കൂലി എന്ന് പറയുന്നത് നമുക്ക് പാസ്സായിട്ട് അത് ഇപ്പോൾ ഒരു വർഷത്തോളമായി നമുക്ക് കിട്ടാത്തത്. അത് ഇനി ഓണത്തിന് കിട്ടിയാൽ ചിലപ്പോൾ വിഷുവിന് ആ സമയത്ത് അങ്ങനെയല്ല നമുക്ക് കിട്ടല്. മൂന്ന് മാസം ഒന്നിച്ച് ഇതുവരെ നമുക്ക് കിട്ടലേ കുറവ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിനെ കൊണ്ടൊന്നും പണിയെടുത്തിട്ട് മുമ്പിലോട്ട് പോകാൻ പറ്റുന്നില്ല.
ഇരുപത്തിനാല് കഴി നൂൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഖാദി തൊഴിലാളികളുടെ ഒരു ദിവസത്തെ വാരുന്നതിന് തുല്യമാകും. Network news, Karivellur.